ആൽഫ Careers ആണ്. ജോലി ലഭിക്കുക എന്നുള്ളത് ഓരോരുത്തരുടെയും ആഗ്രഹവും ആവശ്യവുമാണ്. SSLC, +2, degree, PG കഴിഞ്ഞിട്ടുള്ള ഒരുപാട് ഉദ്യോഗാർത്ഥികൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ എത്രത്തോളം ജോലി അന്വേഷിച്ചുകൊണ്ട് പരക്കം പായുന്നുണ്ടെന്ന് ഒരു ജോബ് കൺസൾട്ടൻ്റായ നമുക്ക് വ്യക്തമായിട്ടറിയാം. ദിവസേന അനേകം കോളുകളാണ്, വല്ല വാട്സപ്പ് മെസ്സേജുകളാണ് നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ SSLC, +2, degree കഴിയുന്നതോടുകൂടി ജീവിതത്തിൻ്റെ പല എന്താ പറയുക പ്രാരാബ്ദങ്ങളും പല ആവശ്യങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ ജോലി എത്രത്തോളം ആവശ്യമാണെന്ന് നമുക്ക് ഓരോരുത്തർക്കും അറിയാം. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ഇപ്പോൾ ജോലി അന്വേഷിക്കുന്നവർക്ക് സർക്കാരിൻ്റെ തന്നെ നേതൃത്വത്തിൽ അല്ലെങ്കിൽ എംപ്ലോയബിലിറ്റി സെൻറ്ററുകളൊക്കെ വഴി ഒരുപാട് ജോബ് ഫെയറുകൾ സംഘടിപ്പിക്കുന്നുണ്ട്. നമ്മളെപ്പോലെ കൺസൾട്ടൻസി ത്രൂ ജോലി അന്വേഷിക്കുന്നവരുമുണ്ട്. ഇനിയിപ്പോൾ അതല്ല, ഇത്തരം മേഖലകളൊക്കെ സാധ്യതയൊക്കെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് തന്നെ ജോലി അന്വേഷിക്കുന്നവരൊക്കെ ഒരുപാട് പേരുണ്ട്. എന്താണെങ്കിലും കമ്പനികളൊക്കെ നേരിട്ട് വന്ന് ആൾക്കാരെ ഹയർ ചെയ്യുന്ന ഒരു സംവിധാനമാണ് ഇപ്പോൾ എല്ലാ ജില്ലകളിലും എംപ്ലോയബിലിറ്റി അല്ലെങ്കിൽ Employment Exchange വഴിയൊക്കെ നടക്കുന്ന ഒരു സംവിധാനമാണത്. അപ്പോൾ ഈ ജോബ് ഫെയറുകൾ ഇടയ്ക്കിടയ്ക്ക് ഓരോ ജില്ലകളിലും സംഘടിപ്പിക്കാറുണ്ട്. അത്ര അപ്ഡേഷൻസ് നമ്മുടെ ചാനലിലൂടെ നമ്മൾ നിങ്ങൾക്ക് വേണ്ടി അറിയിച്ചു തരാറുണ്ട്. അപ്പോൾ ഇപ്പോൾ ഈ വീഡിയോയിലൂടെ നമ്മൾ ചെയ്യുന്നത് എറണാകുളത്ത് ഈ ഓഗസ്റ്റ് 31-ാം തീയതി ഈ വരുന്ന ശനിയാഴ്ച നടക്കുന്ന നിയുക്തി ജോബ് ഫെയറിനെ കുറിച്ച് പറയാനാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ എല്ലാ മേഖലകളിലുമുള്ള ITI, diploma, BTech, mini മറ്റ് ഡിഗ്രി, ആർട്സ് സബ്ജക്റ്റുകളൊക്കെ കഴിഞ്ഞിട്ടുള്ളവർക്കൊക്കെ പങ്കെടുക്കാവുന്ന ഒരുപാട് കമ്പനികളൊക്കെ വന്ന് ഹയർ ചെയ്യുന്ന ഒരു ജോബ് ഫെയറാണ് സംഘടിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. Employment Exchange വഴിയും സർക്കാരിൻ്റെ തന്നെ മേൽനോട്ടത്തിലാണ് ഈ ഒരു Job Fair നടക്കുന്നത്. അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് നമുക്ക് നോക്കാം. സെപ്റ്റംബർ 7-ന് നടക്കുന്നുണ്ട് തിരുവനന്തപുരം ഭാഗത്ത്. ഓഗസ്റ്റ് 31-ന് നടക്കുന്നത് എറണാകുളത്താണ്. കുസാറ്റ്, കളമശ്ശേരി കുസാറ്റിൽ വെച്ചിട്ടാണ് നടക്കുന്നത്. അതിൻ്റെ തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, പത്തനംതിട്ട, എറണാകുളം ജില്ലകളിലെ തൊഴിൽദായകരെയും ഉദ്യോഗാർത്ഥികളെയും പങ്കെടുപ്പിച്ച് നടത്തുന്ന തൊഴിൽമേളയാണ് സംഭവം. IT, hospitality, automobile, paramedical, marketing തുടങ്ങിയ മേഖലകളിലെ 70-ൽ പരം പ്രമുഖ സ്ഥാപനങ്ങൾ അല്ലെങ്കിൽ കമ്പനികൾ ഈ തൊഴിൽമേളയിൽ പങ്കെടുക്കുന്നുണ്ട്. ഓക്കെ, നിയുക്തി മെഗാ ജോബ് ഫെയർ എന്നാണ് പേരുള്ളത്. Niyukti mega job fair Ernakulam, Kochi, CUSAT, Kalamassery ക്യാമ്പസിൽ വെച്ചിട്ടാണ് നടക്കുന്നത്. ഓക്കെ, നാഷണൽ എംപ്ലോയ്മെൻറ്റ് സർവീസ് വകുപ്പിൻ്റെ ആഭിമുഖ്യത്തിൽ എറണാകുളം, തൃശ്ശൂർ, കോട്ടയം, ഇടുക്കി ജില്ലകൾക്കായുള്ള മേഖലാതല മെഗാ ജോബ് ഫെയറാണ് നിയുക്തി 2024 എന്ന പേരിൽ ഓഗസ്റ്റ് 31-ന് കളമശ്ശേരി കുസാറ്റ് ക്യാമ്പസിൽ വെച്ച് സംഘടിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. ഒന്നും കൂടെ പറയാം, എറണാകുളം, തൃശ്ശൂർ, കോട്ടയം, ഇടുക്കി ജില്ലകൾക്കായുള്ള മേഖലാതല മെഗാ ജോബ് ഫെയർ ആണ് നിയുക്തി 2024 എന്ന പേരിൽ കളമശ്ശേരി കുസാറ്റ് ക്യാമ്പസിൽ വെച്ച് സംഘടിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. ഓക്കെ, അപ്പം ഇത് മാക്സിമം ജോലി അന്വേഷിക്കുന്ന ഉദ്യോഗാർത്ഥികൾ യൂട്ടിലൈസ് ചെയ്യുക, ഉപയോഗപ്പെടുത്തുക. ഓക്കെ, രാവിലെ 9-ന് ആരംഭിക്കുന്ന നിയുക്തി 2024 ജോബ് ഫെയറിൽ ഉദ്യോഗാർത്ഥികൾക്ക്, ജോലി അന്വേഷിക്കുന്നവർക്ക് വെബ്സൈറ്റ് വഴി ഓൺലൈനായിട്ട് പേര് രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. വെബ്സൈറ്റിൻ്റെ അഡ്രസ്സൊക്കെ നമ്മൾ ഈ ഡിസ്ക്രിപ്ഷനിൽ നൽകുന്നുണ്ട്, നമ്മളെ വീഡിയോയുടെ താഴെയുള്ള ഡിസ്ക്രിപ്ഷനിൽ നൽകുന്നുണ്ട്. jobfest.kerala.gov.in എന്നാണ് വെബ്സൈറ്റിൻ്റെ അഡ്രസ്സ്. അതിൽ കയറി രജിസ്റ്റർ ചെയ്തതിന് ശേഷം അഡ്മിറ്റ് കാർഡ് ഡൗൺലോഡ് ചെയ്യാം. ഇങ്ങനെയാണ് നമ്മൾ രജിസ്ട്രേഷൻ കാര്യങ്ങൾ ചെയ്യേണ്ടത്. ഓൾറെഡി രജിസ്ട്രേഷനൊക്കെ ആരംഭിച്ചിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് തന്നെ രജിസ്റ്റർ ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ഏത് പ്രൊഫഷനിലാണോ ഏത് മേഖലയിലാണോ ജോലി നോക്കുന്നത് അത്തരം കമ്പനികളുടെയൊക്കെ ഡീറ്റെയിൽസ് അതിനകത്ത് കാണാൻ കഴിയും. അതൊക്കെ നിങ്ങൾ പ്രിപ്പയർ ചെയ്ത് പ്ലാൻ ചെയ്ത് ഇൻ്റർവ്യൂവിനൊക്കെ നിന്ന് സെറ്റായി ഒരുങ്ങി നല്ലൊരു ജോലി ലഭിക്കാൻ എല്ലാവരും സെറ്റാവുക. രജിസ്ട്രേഷൻ ചെയ്യുന്നതിന് ജോബ് സീക്കർ രജിസ്ട്രേഷൻ എന്ന ഓപ്ഷൻ ഉണ്ട്. അതിൽ കയറിയിട്ട് ഉദ്യോഗാർത്ഥികളുടെ വിവരങ്ങൾ പൂരിപ്പിച്ചിട്ട് കാൻഡിഡേറ്റ് നിങ്ങൾ ജോബിന് വേണ്ടിയിട്ട് ആരാണോ ചെയ്യുന്നത് അവരുടെ വിവരങ്ങളൊക്കെ കൊടുത്ത് ഫില്ല് ചെയ്തതിന് ശേഷം ക്രിയേറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഓക്കെ, അപ്പോൾ നിങ്ങൾക്കൊരു ലോജിൻ ID ലഭിക്കും. ആ ഒരു ലോജിൻ ID വെച്ചിട്ട് ലോഗിൻ ചെയ്യുക. അതിനുശേഷം രജിസ്ട്രേഷൻ ഫോം ഉണ്ട്. രജിസ്ട്രേഷൻ ഫോം ഫില്ല് ചെയ്തിട്ട് സബ്മിറ്റ് ചെയ്താൽ മതി. അപ്പോൾ നിങ്ങൾക്ക് അഡ്മിറ്റ് കാർഡൊക്കെ ഡൗൺലോഡ് ചെയ്യാൻ പറ്റും. ഓക്കെ, 10, +2, SSLC, +2, ബിരുദ, degree, ITI, diploma, BTech, paramedical, travel and tourism, എല്ലാ തരത്തിലും ക്വാളിഫിക്കേഷൻസ് ഉള്ളവർക്കൊക്കെ ഒരുപാട് വേക്കൻസീസ് ഉണ്ട്. ഞാൻ ആദ്യം പറഞ്ഞ jobfest.kerala KERALA kerala.gov.in വഴി നിങ്ങൾക്ക് രജിസ്ട്രേഷൻ ചെയ്യാം. അപ്പോൾ ഡേറ്റ് ഒന്നും കൂടെ പറയുകയാണ്, ഈ മാസം 31-ാം തീയതിയാണ്. 31-ാം തീയതി ശനിയാഴ്ച എറണാകുളത്ത് കളമശ്ശേരി കുസാറ്റ് ക്യാമ്പസിൽ വെച്ചിട്ടാണ് നിയുക്തി 2024 ജോബ് ഫെയർ നടക്കുന്നത്. ജോലി അന്വേഷിക്കുന്ന ആരും മിസ്സാക്കാണ്ട് നിങ്ങളെ ഫ്രണ്ട്സിനോ ഫാമിലി മെമ്പേഴ്സിനോ ഒക്കെ യൂസ് ചെയ്യാൻ ഉപയോഗപ്പെടും എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇവിടെ കോൺടാക്റ്റ് നമ്പർ 04842422458. എറണാകുളം ജോബ് ഫെസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട് നൽകിയിട്ടുള്ള കോൺടാക്റ്റ് നമ്പർ ഞാൻ ഒന്നും കൂടെ പറയാം, 04842422458. നമ്മളെ ഡിസ്ക്രിപ്ഷനിൽ നൽകിയിട്ടുണ്ട് ഇതിൻ്റെ ഡീറ്റെയിൽസൊക്കെ. നിങ്ങൾക്ക് അതിലൂടെ രജിസ്ട്രേഷൻ കാര്യങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യാവുന്നതാണ്. ജോലി അന്വേഷിക്കുന്ന എല്ലാവരും മാക്സിമം ഉപയോഗപ്പെടുത്തുക. എല്ലാവർക്കും നല്ലൊരു ജോലി ലഭിക്കട്ടെ എന്നാശംസിച്ചുകൊണ്ട് thank you.